Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ മാജിക് ചെക്കിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം മാജിക് ചെക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പം അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്, ഇത് പ്രപഞ്ചം നമുക്കായിട്ട് തരുന്ന ഒരു ബ്ലാങ്ക് ചെക്കാണെന്ന് വേണമെങ്കിൽ പറയാം. The secret എന്ന് പറഞ്ഞ ബുക്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. The secret ബുക്കിന്റെ റിവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് അത് വേറെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പോയി കാണാം കേട്ടോ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ അത് കാണുക. അപ്പം എന്താണ് ഈ മാജിക് ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പ്രപഞ്ചം നമുക്കായിട്ട് തരുന്ന ഒരു ബ്ലാങ്ക് ചെക്ക്. അതിൽ നമുക്ക് പേരെഴുതാം, നമുക്ക് വേണ്ട എമൗണ്ട് എഴുതാം, എന്താണ് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആ എമൗണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതും എഴുതാം. എന്നിട്ട് നമുക്കത് മാനിഫെസ്റ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഇതിൽ പറയുന്നത്. അപ്പം ഇങ്ങനെ ചെക്ക് മുൻപ് ഒരാൾ ഇതേപോലെ എഴുതിയിട്ടുണ്ട്. അതായത് ജിം കാരി എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ടറിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെ ദരിദ്രാവസ്ഥയിൽ നിന്ന് ഇപ്പം എന്താണ് വലിയൊരു ആക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആദ്യമേ തന്നെ ആക്ടർ ആവണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എമൗണ്ട് എഴുതി, പേരും എഴുതി, എന്താണ് എമൗണ്ടും എഴുതിയിട്ട് അദ്ദേഹം കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു ഈ ചെക്ക്. അദ്ദേഹത്തിന് എന്താ എപ്പോഴും എന്നിട്ട് എല്ലാവർക്കും ആ ചെക്ക് കാണിച്ചു കൊടുത്തിട്ട് എന്താ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സിനിമയിൽ നിന്ന് കിട്ടിയ പ്രതിഫലമാണെന്ന് പറഞ്ഞിട്ടാണ് ആ ചെക്ക് എപ്പോഴും എല്ലാവരുടെ അടുത്തും കാണിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വലിയൊരു നടനാവുകയും എന്താണ് ആ ആ എമൗണ്ടിൽ തന്നെ അദ്ദേഹം എന്താണ് പ്രതിഫലം മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാം. ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മാജിക് ചെക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. ആദ്യമേ തന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് law of attraction ചിലർക്ക് വർക്ക് ആവുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്നുണ്ട്, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു വിശ്വാസം എന്നുള്ള സംഭവമാണ്. വിശ്വാസം വേണം, നിങ്ങളെ മനസ്സിന് ഇത് വിശ്വസിക്കാൻ പറ്റണം. ഓക്കെ, ആദ്യമേ തന്നെ നിങ്ങൾ വലിയൊരു എമൗണ്ട് എഴുതുന്നതിന് പകരം ചെറിയ എമൗണ്ടിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം വലിയ എമൗണ്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ ചിലപ്പം ചിലവരെ കൊണ്ട് എന്താണ് അവരെ മനസ്സിലിത് ചിലപ്പം വിശ്വസിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് പറയുന്നത് ചെറിയ എമൗണ്ടിലൊന്ന് ആദ്യം എഴുതി നോക്കുക കേട്ടോ. മാജിക് ചെക്ക് യൂസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് അതിനെ പറ്റിയിട്ട് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണം, നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കാനാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വ്യക്തത വേണം കേട്ടോ. എന്തിനാണെന്നുള്ളതൊരു വ്യക്തമായൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, W W dot the secret dot T V slash magic cheque എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കയറുക. ഇത് ഈ ചെക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ചെക്ക് എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പ്രിൻ്റ് ഔട്ട് എടുക്കണം. പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും അതൊരു black and white print out എടുക്കരുത്. അതായത് നിങ്ങൾക്കതൊരു ചെക്കാണെന്നുള്ളൊരു ഫീല് തോന്നണം. അതുകൊണ്ടാണ് പറഞ്ഞത് എപ്പോഴും നിങ്ങൾ കളറായി കളർ കളർ കോപ്പി തന്നെ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പ്രിൻ്റ് ഔട്ട് കളറിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത്, നിങ്ങൾ എന്നാണോ ഈ ചെക്ക് എഴുതുന്നത് അന്ന് അവിടെ ഡേറ്റ് ഇടുക. പിന്നെ ആർക്കാണോ ഈ പണം ആവശ്യമുള്ളത്, അതായത് നിങ്ങൾ നിങ്ങളെ പേരെഴുതാം.
എന്നിട്ട് എമൗണ്ടും എഴുതാം. താഴെ എന്താണോ നിങ്ങളുടെ ആവശ്യം, അതായത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എന്നിട്ട് ഈ ചെക്ക് കയ്യിലെടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഈ പണം കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ഉപയോഗം, അതായത് നിങ്ങൾ എന്തെങ്കിലും മേടിക്കാനാണെന്നെങ്കിൽ അത് മേടിക്കാൻ പോകുന്നതായിട്ടും അവിടുന്ന് അത് മേടിക്കുന്നതായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഓൺലൈനിലൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്യാനോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ വീട്ടിലേക്ക് വരുന്നതും അത് നിങ്ങൾ എന്താണ് നിങ്ങളത് തുറക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് എന്താണ് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. എന്നിട്ട് എന്താണ് അത് ലഭിച്ചതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. നിങ്ങൾക്ക് അത് അത്രയും ആ സാധനം മേടിക്കാൻ എന്താണ് എനിക്ക് സാധിച്ചതിന് നന്ദി എന്ന് പറയാം. അങ്ങനെ നിങ്ങൾ ഈ ചെക്ക് നോക്കിയിട്ട് ദിവസം ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങളത് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെയാണോ ഈ ചെക്ക് കാണുന്നത് അവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഏരിയയിൽ നിങ്ങൾ ഈ ചെക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പം ഇതാണ് മാജിക് ചെക്കിനെ കുറിച്ചിട്ട് സീക്രട്ടിൽ പറയുന്നത്. അപ്പം ജിംകാരീൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുൻപിട്ടിട്ടുണ്ട്, അതൊന്ന് കാണാം കേട്ടോ. പിന്നെ ഇത് ഇത് യൂസ് ചെയ്തിട്ട് അതിൽ തന്നെ ആ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, ഇത് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് എന്താണ് ഇതേപോലെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, എന്നിട്ട് അവർക്ക് കത്തുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതൊക്കെ എന്ത് മെത്തേഡും നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് നിങ്ങളെ മൈൻഡിൽ ഇപ്പം പണത്തിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തകളോ ഒന്നും വരാൻ പാടില്ല. അപ്പം ഇതാണ് മാജിക് ചെക്ക്. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. Thank you.